2025 ഒക്ടോബർ 22-ലെ സിറാജ് എഡിറ്റോറിയൽ. ട്രെയിനിലെ ഭക്ഷണം: റെയിൽവേ വീണ്ടും പ്രതിരോധത്തിൽ. ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ട്രെയിനുകളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതെന്ന പരാതി നേരത്തെയുണ്ട്. അതിനെ സാധൂകരിക്കുന്നതാണ് യാത്രക്കാർ ആഹാരം കഴിച്ച് ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ കാറ്ററിംഗ് ജീവനക്കാർ കഴുകിയെടുക്കുന്ന വീഡിയോ ദൃശ്യം. അമൃത് ഭാരത് എക്സ്പ്രസിലെ വാഷ്ബേസിനിൽ വെച്ച് കാറ്ററിംഗ് വെണ്ടർമാർ പാത്രങ്ങൾ കഴുകുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ റെയിൽവേ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ട്രെയിനിലെ ഒരു യാത്രക്കാരനാണ് രംഗം മൊബൈലിൽ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. പഴകിയ ഭക്ഷണം വിതരണം ചെയ്യുന്നു എന്നതുൾപ്പെടെ ട്രെയിനിലെ ഭക്ഷണത്തിനെതിരെ പരാതി വ്യാപകമായ സാഹചര്യത്തിൽ ഈ വീഡിയോ യാത്രക്കാരിൽ കടുത്ത ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ റെയിൽവേ പുലർത്തുന്ന അനാസ്ഥയിലേക്കാണ് സംഭവം വിരൽ ചൂണ്ടുന്നതെന്ന് പാസഞ്ചർ അസോസിയേഷനുകൾ ആരോപിക്കുന്നു. അതേസമയം വൃത്തിയോടെയും ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുമാണ് ട്രെയിനിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതെന്നും ആക്രി കച്ചവടക്കാർക്ക് വിൽക്കാനാണ് അമൃത് ഭാരത് എക്സ്പ്രസിലെ കാറ്ററിംഗ് വെണ്ടർമാർ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയതെന്നുമാണ് IRCTC, Indian Railway Catering and Tourism Corporation വിശദീകരണം. വീഡിയോ ദൃശ്യം ഒറ്റപ്പെട്ട സംഭവമാണ്. ഉത്തരവാദപ്പെട്ടവരുടെ അനുമതിയില്ലാതെയാണ് കാറ്ററിംഗ് ജീവനക്കാരുടെ പ്രവൃത്തി. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണെന്ന് IRCTC വൃത്തങ്ങൾ അറിയിച്ചു. ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങളുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ച പരാതികൾ വർദ്ധിച്ചുവരികയാണ്. 2023 ഏപ്രിലിനും 2024 ഫെബ്രുവരിക്കുമിടയിൽ മോശം ഭക്ഷണത്തിന്റെ പേരിൽ 6948 പരാതികൾ ലഭിച്ചതായി വിവരാവകാശ പ്രകാരം നൽകിയ മറുപടിയിൽ IRCTC വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം മുൻവർഷം 1192 പരാതികളാണ് ലഭിച്ചിരുന്നത്. ഒരു വർഷത്തിനകം അഞ്ചിരട്ടി വർധനവാണ് പരാതികളിലുണ്ടായത്. സ്റ്റേഷനുകൾക്ക് പുറത്തുവെച്ച് ഭക്ഷണം പാകം ചെയ്ത് ട്രെയിനുകളിൽ എത്തിക്കുന്ന രീതിയാണ് കരാറെടുത്ത മിക്ക കമ്പനികളും സ്ഥാപനങ്ങളും സ്വീകരിച്ചുവരുന്നത്. പാക്ക് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞാണ് ഭക്ഷണം യാത്രക്കാരുടെ കൈകളിൽ എത്തുന്നത്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം കുറയാൻ ഇതിടയാക്കുന്നു. ഭക്ഷണങ്ങൾ മൂടിവെക്കാതെയും കയ്യുറ ധരിക്കാതെയുമാണ് വിതരണം ചെയ്യുന്നതെന്ന പരാതിയുണ്ട്. ഒരു തവണ ട്രെയിനുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങിയവർ അടുത്ത തവണ ഇതൊഴിവാക്കി ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ട്രെയിനുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻപുരോഗതി വന്നെങ്കിലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാറ്റം ഉണ്ടാകുന്നില്ല. മെനു മാറിയതുകൊണ്ട് മാത്രമായില്ല, ഗുണനിലവാരം മെച്ചപ്പെടേണ്ടതുണ്ട്.
കഴിഞ്ഞ മേയിൽ ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരത്ത് വിളിച്ചുചേർത്ത യോഗത്തിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. വന്ദേഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ നിലവാരമില്ലാത്ത ആഹാരസാധനങ്ങൾ വിതരണം ചെയ്ത കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് എംപിമാർ ആവശ്യപ്പെടുകയുണ്ടായി. മോശം ഭക്ഷണം വിതരണം ചെയ്തതിന് കരാർ കമ്പനിക്ക് പിഴ ചുമത്തിയ കാര്യം റെയിൽവേ അധികൃതർ ചൂണ്ടിക്കാണിച്ചെങ്കിലും കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിൽക്കുകയായിരുന്നു എംപിമാർ. ട്രെയിനുകളിലേക്ക് ഭക്ഷണം തയ്യാറാക്കുന്ന കൊച്ചി കടവന്ത്രയിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സാഹചര്യത്തിലാണ് എംപിമാർ ട്രെയിനിലെ ഭക്ഷണത്തിന്റെ നിലവാരക്കുറവിനെതിരെ പ്രതികരിച്ചത്. നേരത്തെ IRTC നേരിട്ടായിരുന്നു ട്രെയിനുകളിൽ ഭക്ഷണം വിതരണം നടത്തിയിരുന്നത്. അന്ന് ഭക്ഷണത്തിന്റെ നിലവാരക്കുറവിനെ സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ഡൽഹി ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയത്. അതോടെ പരാതി വർധിക്കുകയാണുണ്ടായത്. കമ്പനിക്ക് പല ശാഖകളുമുള്ളതിനാൽ ഒരു ശാഖയ്ക്കെതിരെ നടപടി വന്നാലും അധികൃതരുടെ ഒത്താശയോടെ ഇതേ കമ്പനിയുടെ മറ്റൊരു ശാഖ രംഗത്തുവരും. പരിശോധനയ്ക്ക് ചുമതലപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പരിശോധന നാമമാത്രമായി പരിമിതപ്പെടുകയും ചെയ്തു. റെയിൽവേയുടെ ഗുണമേന്മ ട്രെയിനിന്റെ വേഗതയിലും സൗകര്യത്തിലും മാത്രമല്ല, യാത്രക്കാർക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഗുണമേന്മയിലും രുചിയിലും കൂടിയാണ്. അവിടെയും വെളിപ്പെടേണ്ടതുണ്ട് പൊതുസേവനത്തിന്റെ സത്യസന്ധതയും ഉത്തരവാദിത്വവും. യാത്രയുടെ ചെലവ് വർധിക്കുമ്പോൾ അതിനനുസൃതമായി സേവനത്തിന്റെ നിലവാരവും ഉയരേണ്ടതുണ്ട്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കാനും ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ചാണ് തയ്യാറാക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിലും പരിശോധന കർശനമാക്കുക, ഓൺലൈൻ പരാതി സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുക തുടങ്ങിയവയാണ് പരിഹാരം. കൃത്യവിലോപം ബോധ്യപ്പെട്ട കമ്പനികൾക്ക് പിഴ വിധിക്കുകയാണ് നിലവിലുള്ള പരമാവധി ശിക്ഷ. ഇത്തരം കമ്പനികളെ ഒഴിവാക്കി മറ്റു സ്ഥാപനങ്ങൾക്ക് കരാർ നൽകേണ്ടതാണ്. കേരളത്തിൽ ഭക്ഷണ വിതരണത്തിന് കുടുംബശ്രീ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. വൻകിട കമ്പനിക്കാരുടെ സ്വാധീനത്തിലായിരിക്കണം അവർ പുറന്തള്ളപ്പെട്ടത്.